ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഇതാ ധ്വനി ബേബി ഇതാ കസാരയിൽ അതാ എല്ലാം ഹാജരായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ വേഗം ഇനി അടിച്ചു വാരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴത്തേന് രാവിലെ എണീറ്റിട്ട് പുതപ്പും വിരിപ്പും ഒന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് മടക്കി വെക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കയറിയതാണ് കേട്ടോ കേട്ടോ റൂമിൽ. അപ്പോൾ ഇനി ഏട്ടൻ്റെ വിരിയും പുതപ്പും എല്ലാ സംഗതികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ പോയിരിക്കുകയായിരുന്നു രാവിലെ. എന്നിട്ട് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദൂരത്തേക്ക് ലോങ് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ നേരത്തെ എണീറ്റ് പോയതാണ്. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടക്കാൻ കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഞാൻ എന്തായാലും മടക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഇവള് കയറിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് ചിലപ്പോൾ അത് അവൾ ചിലപ്പോൾ അങ്ങനെ കാലെങ്ങാനും അതിനകത്ത് പെട്ടിട്ട് അങ്ങനെ എങ്ങാനും വീണാലോ എന്ന് പേടിച്ചിട്ടോ. അതെല്ലാം ഞാനൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ അവൾ ചിലപ്പോൾ ഒരു ഭാഗമൊക്കെ തൂങ്ങിയിട്ട് അങ്ങനെ വീണാലേ ചിലപ്പോൾ വീണ് പോയെങ്കിലും ഒന്ന് പേടിച്ചിട്ടാട്ടോ. അപ്പം അങ്ങനെ ഇതാ ഉള്ളിലെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ അടിച്ചു വരികയാണ് കേട്ടോ. അമ്മേനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി കൊണ്ടുവന്നു. അമ്മയ്ക്കിപ്പോൾ കുറേശ്ശെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലൊക്കെ ഇപ്പോൾ എണീറ്റ് നടക്കാനും കാലിലെ നീരും ഒക്കെ, നീര് ഉണ്ട് എന്നാൽ കൂടി വേദനയൊക്കെ കുറേ കുറവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നൊക്കെ അങ്ങനെ പൊഴിഞ്ഞു പോവുമായിരുന്നു. ഇപ്പോൾ സ്കിന്നിൻ്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ മെഡിസിൻ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഷുഗറും പ്രഷറും എല്ലാ അസുഖങ്ങളും ഉണ്ട്. പിന്നെ സോഡിയം കുറവാകും, അങ്ങനെ ഓരോരോ ഇതുകളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അമ്മ രണ്ട് മൂന്നാല് ദിവസം അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡിസ്ചാർജൊക്കെ ആയി വന്നു. അപ്പോൾ ഞാനിതാ കൊലായിക്കൊന്ന് അടിച്ച് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവൾ ഓരോന്നോരോന്ന് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചോക്ക് കിട്ടിയിട്ടുണ്ട്. അവൾക്കൊരു ചോക്ക് സ്ലൈറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉത്സവത്തിനൊക്കെ പോയ സമയത്ത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ചോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോക്ക് ഇങ്ങനെ എങ്ങനെയോ ഒന്ന് രാവിലെ കണ്ണുപെട്ടിട്ടുണ്ടായിരുന്നു. ആ ചോക്ക് എടുത്ത് വരയ്ക്കുകയാണ് കേട്ടോ. ആളങ്ങനെ വരച്ച് തൂവി കളിക്കുന്നുണ്ട്. എന്തായാലും കോലായി നിറച്ച് ഒരു കൂട്ടത്തിലൊരു മാർക്കറും ഉണ്ടായിരുന്നു കേട്ടോ. മാർക്കർ കൈ കൊടുത്തപ്പം ഒരു ഭാഗത്ത് മാർക്കർ കൊണ്ട് എഴുതാം, ആ സ്ലേറ്റിൻ്റെ ഒരു ഭാഗത്ത് സാധാ നമ്മുടെ സ്ലേറ്റിൽ എഴുതുന്ന പോലെ തന്നെ ചോക്ക് കൊണ്ട് എഴുതായിരുന്നു കേട്ടോ. മാർക്കർ എഴുതാൻ കൊടുത്ത് കൈ കൊടുത്തുണ്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആൾ ചുമരിലൊക്കെ എഴുതാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് പാടുകളും കാര്യങ്ങളൊക്കെ വീണപ്പോൾ പിന്നെ ആ ചോക്ക് കൈ കൊടുക്കാതെ കേട്ടോ, മാർക്കർ ചോക്ക് അത് കൈ കൊടുക്കാതായി. അപ്പോൾ അങ്ങനെ സാധാ ചോക്ക് മാത്രമാണ് ഇപ്പോൾ കൊടുക്കാറ് കേട്ടോ. ആ അത് കിട്ടിയാലും ഇപ്പോൾ നിലത്ത് കൂടെയാണ് എഴുതി കളിക്കലൊക്കെ. അപ്പോൾ അങ്ങനെ അത് അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനങ്ങനെ ദാ അടിച്ചു വാരി കഴിഞ്ഞു. അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഗ്യാസ് തന്നെ ഇട്ടൊന്ന് ഇളം ചൂട് ആവാൻ വേണ്ടിയിട്ട് തണു നല്ല തണുപ്പൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അങ്ങനെ നല്ല ചൂടാക്കാറില്ല, കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ഇതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അവൾക്ക് കുളിക്കാനുള്ളത്. അപ്പോഴത്തേന് അമ്മായി ഇതാ എവിടെ നിന്നൊക്കെയോ കുറച്ച് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടം വെക്കാനുള്ള തയ്യാറെടുപ്പിൽ ആ ചക്കയൊക്കെ എല്ലാം വൃത്തിയാക്കി ചവണിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് നുറുക്കിയെടുക്കണം അമ്മായിക്ക് കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങൾ, ചായ കുടിച്ച പാത്രങ്ങളും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി അത് കഴുകി വെക്കാനാണ് ഞാനിപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് കഴിക്കാൻ കൊടുത്തതിൻ്റെ പാത്രങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. കഴിക്കാൻ വേറെ ഒന്നുമല്ല, ബേക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ റസ്കോ അങ്ങനെ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചതിൻ്റെയൊക്കെ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പാല് എടുത്തതിൻ്റെയും അങ്ങനെ കുറച്ചധികം പാത്രങ്ങൾ നമുക്കറിയാമല്ലോ അടുക്കളയിൽ പെരുമാറുന്ന നമ്മുടെ വീട്ടമ്മമാർക്ക് അറിയാമല്ലോ, എത്ര മൂടിയാലും അല്ലെങ്കിൽ എത്ര കഴുകിയാലും അല്ലെങ്കിൽ എത്ര നമ്മൾ അടുക്കി പെറുക്കി വെച്ചാലും പിന്നെ ഉണ്ടാവും. നമ്മൾ അപ്പുറം ഇപ്പുറം ഒന്ന് നോക്കുമ്പോഴത്തെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളൊന്ന് ക്ഷീണിച്ച് അയ്യോ ഇനി ഞാൻ എല്ലാ പണിയും ഒരുങ്ങിയല്ലോ ഇനി ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വരുമ്പോഴായിരിക്കും അപ്പുറത്ത് എന്തെങ്കിലും കാണുക, അയ്യോ ഇത് കഴുകിയില്ലേ, അല്ലെങ്കിൽ ഇത് എടുത്ത് വെച്ചില്ലേ, അല്ലെങ്കിൽ എന്താ ഇത് ഇങ്ങനെ കിടക്കണം, അയ്യോ ഇത് മറന്നു പോയല്ലോ എന്ന് നമ്മൾ അപ്പോഴായിരിക്കും ചിന്തിക്കുക. അപ്പം അങ്ങനെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി വെക്കട്ടെ ഇനി വേഗം കേട്ടോ. എന്നിട്ട് വേണം ഇനി അലക്കാൻ. വെള്ളമുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, തലേ ദിവസത്തേക്ക് അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ അലക്കാനുണ്ട്. അപ്പം ഇനി വെള്ളമുണ്ടൊക്കെ ഏട്ടൻ അങ്ങനെ അഴിച്ചിട്ട് അത് ചിലപ്പോൾ ഇനി അത് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിയർപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കരിമ്പനടിച്ച് പോയാലോ എന്നൊക്കെ പേടിച്ചിട്ട് രാവിലെ തന്നെ അലക്കിയത്. അപ്പം പിന്നെ വെള്ളത്തിൻ്റെ ക്ഷാമം നല്ല കേട്ടോ. വെള്ളം രാവിലെ രാത്രിയൊക്കെ വരാറ്. അമ്മായി ഏതാ കൂട്ടത്തിൽ എന്താ ചവണി എന്താ കൊണ്ടുപോയി കളയാൻ വേണ്ടി ചാക്കെടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് നല്ല ക്ഷാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് വെള്ളം വരാറ് കേട്ടോ. നമ്മുടെ കിണറ്റിലെ വെള്ളം ടാങ്കിലടിക്കും, പക്ഷെ നമ്മൾ രാത്രിയൊക്കെ ഉപയോഗിച്ചിട്ടും കുളിക്കാനോ അതിനും ഇതിനൊക്കെ ഉപയോഗിക്കും. നമ്മൾ രാവിലെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഞങ്ങൾ ഇത്രയും പേരൊക്കെ ഉള്ളതല്ലേ വീട്ടിൽ, അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോകും. പിന്നെ രാത്രി വെള്ളം വരുമ്പോൾ ഞങ്ങൾ കിടക്കാൻ നേരത്തൊക്കെ രാത്രി വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ ടാങ്ക് നിറച്ചിടും കേട്ടോ, ജപ്പാൻ വെള്ളം നിറച്ചിടാറുണ്ട്. പിന്നെ രാവിലെ അലക്കാനൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അലക്കലൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും അലക്കലും ഒക്കെ ആകുമ്പോൾ വെള്ളം കുറവായിരിക്കും. രാവിലേക്ക് രാത്രി വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയാ രാവിലെ ആകുമ്പോഴത്തേന് വെള്ളം കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളം നിൽക്കുന്നതിന് മുന്നേ ഇത് അലക്കിയിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ നമ്മൾക്ക് ഇനി കോറ ഒക്കെ ഉണ്ടാക്കുന്നതിന് ഉണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ പെട്ടെന്നൊന്ന് പോയി അലക്കിയിട്ടിട്ട് വെള്ളം നിന്ന് പോകണ്ടല്ലോ, അപ്പോൾ ഒരുപാടാവില്ല. ഒന്നോ രണ്ടെണ്ണം അലക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും കമ്മിയായി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ വേഗം ഏട്ടൻ്റെ വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഒന്ന് വേഗം അലക്കിയിട്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വേഗം ഞാൻ അലക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നമ്മൾ പുഴയിലോ അല്ലെങ്കിൽ കുളത്തിലോ അങ്ങനെയൊക്കെ നമ്മൾ ഒലമ്പി പിഴിഞ്ഞെടുക്കും പോലെ നമുക്ക് പറ്റില്ലല്ലോ. നമുക്കറിയാലോ വീട്ടിൽ അലക്കണ വീട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് സോപ്പ് കൂട്ടിയിട്ട് നമ്മളൊന്ന് കശക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പിന്നെ നമ്മൾ നല്ല വെള്ളത്തിലിട്ട് മുക്കുമ്പോൾ നമുക്കൊരു വിഷമമായിരിക്കും. കാരണം അത് അങ്ങനെ സോപ്പ് പറഞ്ഞ് അങ്ങനെ അഴുക്കും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ നമ്മൾ ആദ്യം ഒലമ്പി പിഴിയണമെങ്കിൽ വേറൊരു വെള്ളം. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് അറിയാം, ഞാൻ വലിയൊരു കപ്പൊക്കെ എടുത്തിട്ട് കപ്പ് കൊണ്ട് ഇങ്ങനെ മുക്കി ഒഴിക്കാറ് ചെയ്യാം കേട്ടോ സോപ്പ്. അപ്പോൾ അതൊക്കെ നല്ല പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലാസ്റ്റാണ് ഞാൻ എന്നിട്ട് നല്ല വെള്ളത്തിൽ ഒലമ്പി പിഴിഞ്ഞെടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ സോപ്പ് ഇട്ട് അതിൽ ഒലമ്പിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ അഴുക്കായി പോവും. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ രീതികളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെയൊന്നും ശീലമല്ല. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ എല്ലാം ശീലിച്ചു പോയിട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മായി അതാ പൂച്ചേനെ ആട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേന് ധോനി ബേബി ഈ വശത്ത് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അവളെ കഴിക്കാൻ കൊടുക്കണം, അവളെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമോ, നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോ പറയുന്നത് നമ്മൾ ഹാഫ് ഡേ ഒക്കെ ആയിട്ടുള്ള കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുക. ഡേ my life പറയുമ്പോൾ half day day my life ഒക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. ഫുൾ ടൈമൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, കാരണം മോളുള്ളത് കൊണ്ടൊക്കെ റിസ്ക്കാണ്. പിന്നെ നമുക്ക് ഇത്രയും ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മൾ ഫോണിലല്ലേ എല്ലാം ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് നെറ്റ് സ്ലോ ആകും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് അല്ല പത്ത് മിനിറ്റിൻ്റെ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എന്നും വീഡിയോ ഒക്കെ ഇടാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വീഡിയോ ആണ്. കാരണം നമ്മൾ വീട്ടിൽ ഭക്ഷണം വെക്കണതും അലക്കണതും അതുപോലെ നമ്മൾ ചായ വെക്കണതും കുടിക്കണതും കളിക്കണതും അല്ലെങ്കിൽ സംസാരിക്കണതൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടിങ്ങൊക്കെ വേണം. അതേപോലെ തന്നെ ഒരുപാട് പുതിയ ഫ്രണ്ട്സുകളൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് അലക്കലൊക്കെ കഴിഞ്ഞു. അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ എവിടെയും പുറത്ത് എവിടെ ഇടാൻ പറ്റില്ല. കാക്ക വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി ചിലപ്പോൾ അതിലൊക്കെ അഴുക്കാവും. ഞാൻ വീണ്ടും രണ്ടാമത് അലക്കേണ്ടി വരും. അപ്പോൾ ഞാനിനി അവിടെ പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീടൊന്നും പറയാൻ പറ്റില്ല, കുറേ ആയിട്ടോ കയറ്റിയിട്ടിട്ട്. അപ്പോൾ അതിനകത്താണ് ഞങ്ങൾ തോരയൊക്കെ ഇടാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞു. ധ്വനി ബേബിക്ക് കഴിക്കാൻ കൊടുത്ത് അവളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം അവളെ കിടത്തി ഉറക്കി കേട്ടോ. അപ്പോൾ കുറച്ച് വഴുതിനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ വഴുതിനങ്ങ ഞാൻ കുറച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാലോ എന്നിട്ട് ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉപ്പും മുളകും മഞ്ഞളൊക്കെ പുരട്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഒക്കെ നുറുക്കി വെച്ചിട്ട് അതെല്ലാം അടുപ്പത്ത് വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഇത് അമ്മായി ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇന്ന് വേറെ സ്പെഷ്യൽ എന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചക്കക്കൂട്ടാൻ മാത്രമേ ഉള്ളൂ. ചോറും ചക്കക്കൂട്ടാനൊക്കെ അമ്മായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ അടുത്ത ചക്ക പൊട്ടിച്ചു നോക്കുമ്പോൾ അത് നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനി ചക്കയുടെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മായി അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചക്കച്ചോള എല്ലാം ഈർന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, പഴുത്ത ചക്കയുടെ. ആ സമയം കൊണ്ട് ഞാനിതാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ കറിയൊന്നുമില്ല. അപ്പം ഞാൻ രാജേട്ടനോട് വരാൻ വരുമ്പോൾ ഇനി കുറച്ച് മോര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മോരിൻ്റെ പാക്കറ്റ് എങ്ങാനും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് താളിക്കുകയും മോര് കാച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഒരു മുട്ടയും പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം റെഡിയായാലോ. ചക്കക്കൂട്ടാനൊന്നും രാജേട്ടൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണ പോലെയൊന്നും എല്ലാവർക്കും പിന്നെ അത് ഇഷ്ടപ്പെടില്ലല്ലോ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കൂട്ടാൻ എന്ന് പറഞ്ഞാൽ. ചക്കക്കൂട്ടാൻ നല്ല ചൂടുള്ള കഞ്ഞി. അപ്പോൾ അങ്ങനെ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ആയി. കൂട്ടത്തിൽ ഞാനത് ഒരു മുട്ടയും പൊരിച്ചു. രാജേട്ടൻ വന്ന് മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുട്ട കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെക്കാന്നൊക്കെ വിചാരിച്ചു നോക്കുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല. പിന്നെ രാജേട്ടൻ വന്ന് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ അത് ആ മോരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉലുവാപ്പൊടിയും അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മളത് ആ മോരും താളിച്ച്. അപ്പോൾ അങ്ങനെ അത് ആ അമ്മായി ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെന്തായാലും മോര് താളിച്ചത് എടുക്കുന്നില്ല. ഞാനിന്ന് ചക്കക്കൂട്ടാനൊക്കെ